നമ്മുടെ ചെമ്പനീർ പൂവിലെ ചന്ദ്ര സുധി ഒരു മരമണ്ടനാണെന്ന് തിരിച്ചറിയാൻ പോകുന്ന ഒരു എപ്പിസോഡാണ് ഉടനെ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സുധിയുടെ ഷോപ്പിൽ ഒരാൾ ഒരു വലിയൊരു ഓർഡർ കൊടുക്കുവാണ്. അതായത് 5 TV, 5 fridge, 5 washing machine, അങ്ങനെയൊക്കെ കുറേ ഓർഡർ എടുക്കുമ്പോഴേക്കും സുധിക്ക് ഭയങ്കര സന്തോഷവും. കാരണം എന്താ, സുധിക്ക് അത്രയും പ്രോഡക്റ്റ് എടുക്കുമ്പോഴേക്കും ഒരു ലക്ഷത്തിൽ കൂടുതൽ ലാഭം ഉണ്ടാവുമല്ലോ. സുധി ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ശ്രുതിയെ വിളിച്ച് തന്റെ സ്വപ്നങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഭയങ്കര താൻ ബിസിനസ്സിൽ വലിയ ആളാവുന്നുള്ള ഉറച്ച പ്രതീക്ഷ, ഒറ്റ ദിവസം കൊണ്ട് വലിയ ആളാവുന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ആ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവർ വരുവാണ് ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സാധനങ്ങളൊക്കെ സുധി കാണിച്ചു കൊടുക്കുമ്പോഴേക്കും ഇവർക്കതൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇവർ പറയും, സാർ ഞങ്ങൾ ഇതൊക്കെ കൊണ്ടുപോവാണ്. അപ്പോൾ സുധി പറയും, അതാ ഞാൻ ബില്ലടിച്ച് തരാമെന്ന് പറയുമ്പോൾ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ബില്ല് വേണ്ട സാർ. അപ്പോൾ സുധി ചോദിക്കും, അതെന്താ ബില്ല് വേണ്ടാത്തേ? സാർ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ബ്ലാക്ക് മണിയാണ് ഉള്ളത്, അത് കണക്കിൽപ്പെടാത്ത കാശാണ്. സാറിപ്പോൾ ബിസിനസ്സിൽ എത്തിയുള്ളൂ എന്നല്ലേ പറഞ്ഞത്, സാറിന് കുറച്ച് കഴിയുമ്പോൾ അത് മനസ്സിലാവും, ബ്ലാക്ക് മണി ആയതുകൊണ്ട് തന്നെ നമുക്ക് ബില്ല് വേണ്ടാന്ന് അവർ പറയുവാണേ. അപ്പോൾ സുധിക്ക് ബ്ലാക്ക് മണി മേടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവർ പൊയ്ക്കോളാം, വേറെ ഷോപ്പിൽ പോയി മേടിച്ചോളാം എന്നൊക്കെ പറയുമ്പോഴേക്കും സുധി പറയും, ഏയ് വേണ്ട സാർ, ഞങ്ങളുടെ ഷോപ്പ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഓർഡർ വരുന്നത്, ബ്ലാക്ക് മണി അത് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സുധി ആ ക്യാഷ് മേടിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ ഭയങ്കര ഹാപ്പിയിൽ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയും, അവർ സുധിനെ സുഖിപ്പിക്കുന്നുണ്ട്, സാർ എന്തായാലും ബിസിനസ്സിൽ വളരെ ഉയർന്ന നിലയിലെത്തും, ബ്ലാക്ക് മണിയൊക്കെ സാധാരണ, അത് സാറിന് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അങ്ങനെ കുറേയൊക്കെ സുധിയെ പറഞ്ഞ് സുഖിപ്പിച്ചിട്ട് ഇവർ പ്രോഡക്റ്റ് സാധനങ്ങളൊക്കെ ആയിട്ട് പോവാണ്. സുധിക്കും ഭയങ്കര സന്തോഷം, 1 ലക്ഷം രൂപ ലാഭം സുധിക്ക് ബിസിനസ്സിൽ ആ ഒരൊറ്റ ദിവസം കൊണ്ട് കിട്ടിയുണ്ട്. അതുകൊണ്ട് ശ്രുതിയായിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യാന്നൊക്കെ വെച്ച് നിൽക്കുമായിരുന്നേ. അപ്പോഴേക്കും ഇവർ പോയി കഴിയുമ്പോഴേക്കും പുറകിൽ വേറൊരു വണ്ടി വരുവാണ്. അവർ വന്നിട്ട് പറയും, നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഇപ്പോൾ കുറച്ച് ആൾക്കാർ സാധനങ്ങൾ, കുറച്ചധികം സാധനങ്ങൾ മേടിച്ചുകൊണ്ടും പോയോ എന്ന് ചോദിക്കും. അപ്പോൾ സുധി പറയും, ആ അതെ മേടിച്ചു, നിങ്ങൾക്ക് എന്താ അവർ പറഞ്ഞിട്ട് വരുവാണോ, നിങ്ങൾക്കും അതുപോലെ സാധനങ്ങൾ വേണോന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയും, വി are from vigilance എന്ന് പറയുവാണേ. അപ്പോഴേക്കും സുധി ഞെട്ടും. അവർ തന്ന ക്യാഷ് ഇങ്ങോട്ട് എടുക്കുമെന്ന് പറയുമ്പോഴേക്കും സുധി, സാർ എന്താ സാർ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ പറയും, നിങ്ങളാദ്യം ക്യാഷ് എടുക്കുക, ഞങ്ങൾ ക്യാഷ് കാണട്ടെ എന്ന് പറയുമ്പോഴേക്കും സുധി ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് അവർ തന്ന ക്യാഷൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ക്യാഷിന്റെ പൊക്കത്ത് കുറേ പൊടിയൊക്കെ വിതറി എന്തോ ടെസ്റ്റ് ചെയ്തിട്ട് പറയും, സാർ ഇത് ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ കള്ളനോട്ടുകളാണെന്ന് പറയുമ്പോൾ സുധിയുടെ നെഞ്ചങ്ങോട്ട് പൊട്ടുവാണേ. സുധി പറയും, കള്ളനോട്ടോ? ആ അതെ, അവർക്ക് ബില്ല് കൊടുത്തില്ലേ, അതിന്റെ ഡീറ്റെയിൽസൊക്കെ തന്നെന്ന് പറയുമ്പോൾ സുധി പറയും, ഇല്ല സാർ ഞാൻ ബില്ലൊന്നും കൊടുത്തില്ല. ബില്ല് കൊടുത്തില്ലേ? താൻ പഠിച്ച ഒരാളല്ലേടോ, ഇത്രയും സാധനങ്ങൾ മേടിക്കുമ്പോൾ അവരുടെ ഡീറ്റെയിൽസും ബില്ലും കൊടുക്കണമെന്നൊക്കെ അറിയില്ലേ? അപ്പോൾ സുധി ഒന്ന് പരുങ്ങി കളിക്കുവേ. അപ്പോൾ വിജിലൻസുകാർ ചോദിക്കുന്നുണ്ട്, അതെന്താ അവർ ബ്ലാക്ക് മണി ആയിട്ട് തന്നതുകൊണ്ടാണോ താൻ മേടിച്ചതെന്ന് ചോദിക്കുവാണ്. അപ്പോൾ സുധി ഒന്നും മിണ്ടില്ലേ. തന്നെ പിടിച്ച് ആദ്യം ജയിലിലിടേണ്ടത്, താൻ എത്ര വരെ പഠിച്ചിടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സുധി പറയും, സാർ എനിക്ക് 5 ഡിഗ്രി ഉണ്ട്. 5 ഡിഗ്രി ഉണ്ടായിട്ട് എന്താ കാര്യം, പറ്റിക്കപ്പെട്ടില്ലേ?
ഇങ്ങനത്തെ കുറേ കേസ് ഇപ്പോൾ ഇവിടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇവരെ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ ആയി നടക്കുന്നു, പക്ഷെ ഇവരുടെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടാത്തതുകൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സുധി പറയും, സാർ എൻ്റെ കാശ്, എൻ്റെ പ്രോഡക്റ്റ്. അപ്പോൾ പറയും, ആ തൻ്റെ ഭാഗ്യത്തിന് പ്രോഡക്റ്റൊക്കെ ഇപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്, താൻ പോയി സൈനിട്ട് അതെടുത്തോ, ഏതായാലും ഈ ക്യാഷ് ഞങ്ങൾ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് അവരാ ക്യാഷ് എടുത്തോണ്ടും പോവാണ്. സുധി അപ്പോൾ ഓർക്കും, ഹോ ക്യാഷ് പോണെങ്കിൽ പോട്ടെ, കള്ളനോട്ടോ എന്തെങ്കിലും ആവട്ടെ, എൻ്റെ പ്രോഡക്റ്റ് എനിക്ക് കിട്ടിയല്ലോ, സ്റ്റേഷനിൽ പോയി എളുപ്പം അതെടുക്കാന്ന് പറഞ്ഞിട്ട് സുധി ഓടുവാണ് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട്. പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ സുധി വീണ്ടും പറ്റിക്കപ്പെട്ട വിവരം അറിയുവാണ്. കാരണം സ്റ്റേഷനിൽ പോയി സംസാരിക്കുമ്പോഴേക്കും അവർ പറയും, ഇവിടെ സാധനങ്ങളൊന്നുമില്ല, ഇതെന്താ താൻ വല്ല ഷോറൂമാണെന്നോർത്തോ, ഇത് പോലീസ് സ്റ്റേഷനാണെന്ന് അവർ പറഞ്ഞ് കളിയാക്കുവേ. അപ്പോൾ സുധി പറയും, സാർ ഇപ്പോൾ വിജിലൻസുകാർ വന്നിട്ട് എന്നോട് ഇവിടെ വന്ന് സൈനിട്ട് സാധനങ്ങൾ മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ പോലീസുകാർക്ക് കാര്യം മനസ്സിലാവേ. അവരപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ സുധിയോട് അങ്ങോട്ട് ചോദിക്കുവാണ്. തൻ്റെ കടയിൽ വന്നു സാധനങ്ങൾ കുറേ പേര് പർച്ചേസ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് വിജിലൻസുകാർ വന്നു, അങ്ങനെയൊക്കെയല്ലേ ഫോർമാറ്റ് എന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, അതേ സാർ, ഇതൊക്കെ സാറിന് എങ്ങനെ അറിയാം? എടോ ഇതിപ്പോൾ നാട്ടിൽ നടക്കുന്ന സ്ഥിരം തട്ടിപ്പാ, താൻ ന്യൂസൊന്നും കാണാറില്ലേ, താൻ പഠിച്ചൊരാളല്ലേടോ എന്നൊക്കെ, താൻ ബില്ല് കൊടുത്തില്ലേടോ എന്നൊക്കെ അവർക്കൊന്ന് പോലീസുകാരും വീണ്ടും ചോദിക്കുവാണ്. അപ്പോൾ സുധി പറയും, ബില്ല് കൊടുത്തില്ല സാർ, അത് പിന്നെ അവർ ബ്ലാക്ക് മണി തന്നെ പിടിച്ച് ആദ്യം ജയിലിലിടണം, താൻ ഇത്രക്കൊരു മണ്ടനായി പോയല്ലോ സാർ, എൻ്റെ ക്യാഷ് എൻ്റെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ് സുധി കരയുവാണേ. അപ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, ബില്ലും ഡീറ്റെയിൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവരെ ഒന്നും പിടിക്കാൻ സാധിക്കുന്നില്ല, ഇവർ കുറേ കൊട്ടേഷനാണ്, കുറേ പേരുണ്ട്, ഇവരെ പിടിക്കാൻ വേണ്ടി കുറേ കേസ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, താനും ഒരു കേസ് ഫയൽ ചെയ്തിട്ട് പൊക്കോ, കിട്ടുവാണെങ്കിൽ തൻ്റെ ഭാഗ്യം, ഞങ്ങളേതായാലും അന്വേഷിക്കാനൊക്കെ പറയുവാണേ. സുധി എന്നിട്ട് കേസൊക്കെ കൊടുത്തതിട്ട് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തതിനിട്ട് നേരെ പോകുവാണേ വീട്ടിലോട്ട്. ആകെ തകർന്ന അവസ്ഥയിലാണ് സുധി. വീട്ടിൽ പോകുമ്പോഴത്തേക്കും ആരും ഉണ്ടാവില്ലേ. നേരെ ചന്ദ്രനെ വിളിച്ച് മുറി പോയിട്ട് സുധി പൊട്ടിക്കരയുവാണ്. സുധിയുടെ കരച്ചിൽ കാണുമ്പോഴേക്കും ചന്ദ്രൻ കരയുവാണ്. അയ്യോ എൻ്റെ പൊന്നുമോനെ, എൻ്റെ തങ്കക്കട്ടി, നീ എന്തിനാടാ കരയുന്നതെന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണേ. അപ്പോൾ സുധി പറയും, അമ്മ എല്ലാം പോയി, അമ്മ എല്ലാം പോയി എന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയും, എന്ത് പോയി മോനെ? അമ്മ. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ സുധി പറയുവാണേ. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്ക് അങ്ങോട്ട് ദേഷ്യം കയറി വരുവാണ്. ചന്ദ്ര ഒരുപാടിട്ട് സുധിയെ തല്ലുന്നുണ്ട്. എടാ പഠിച്ച മണ്ട പൊട്ട, ഇങ്ങനെ ഇത്രയും പഠിപ്പിച്ചത് നിന്നെ ഞാനൊരു മണ്ടനാവാൻ വേണ്ടിയിട്ടാണോടാ നിന്നെ ഞാൻ പഠിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തല്ലുന്നുണ്ട്. എന്നിട്ട് പറയും, പഠിപ്പില്ലെങ്കിൽ എന്താ, സച്ചിക്ക് നിന്നെക്കാളും വിവരമുണ്ട്, സച്ചി പറയുന്നതൊക്കെ ശരിയാ, നീ പഠിപ്പുള്ളൊരു മണ്ടൻ തന്നെയാന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഒരുപാട് തല്ലിയൊക്കെ ചീത്ത പറയുന്നുണ്ട് സുധിയെ. എൻ്റെ മുമ്പിൽ നിന്ന് പൊക്കോ എന്നൊക്കെ പറയുമ്പോഴേക്കും സുധി കാല് പിടിച്ച് കരയുവാണ്. അമ്മേ അമ്മേനെ പുറത്താക്കല്ലേ അമ്മേ, അമ്മയുള്ളൂ എന്നെ സഹായിക്കാൻ, ശ്രുതി ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എന്നെ ഒരു വിലയുണ്ടാവില്ല അമ്മയെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, പിന്നെ ഇത്തരം ഒരു മണ്ടത്തരം കാണിക്കുന്ന ഭർത്താവിന് ഏത് ഭാര്യക്കാടാ വിലയുണ്ടാവുന്നേ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മ എൻ്റെ എല്ലാ സമയത്തും അമ്മയല്ലേ എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്, ഞാൻ നല്ല നിലയിലെത്തും, ഉയർന്ന നിലയിലെത്തും. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതൊക്കെ തെറ്റായി പോയെന്ന് എനിക്കിപ്പോൾ തോന്നുവാടാന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയും കരയുവാണ്. അപ്പോൾ ശ്രുതി പറയും, സച്ചിയൊക്കെ ഇതറിഞ്ഞു കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് ബിസിനസ് തുടങ്ങി പച്ച പിടിച്ച് എല്ലാവരുടെ മുമ്പിലും തല ഉയർത്തി നിൽക്കുന്നത്, അവരിതറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല അമ്മേ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ അത് ശരി, അവരറിഞ്ഞ എന്നെ സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് എന്ത് ചെയ്യാനാടാ, നീ ഇങ്ങനെ ഇത്രയും വലിയൊരു മണ്ടനായി പോയില്ല, ഇതിനാണോടാ നിന്നെ ഞാൻ പഠിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കരയുവാണേ.
അമ്മേ അമ്മ എങ്ങനെയെങ്കിലും എനിക്കൊരു 4 ലക്ഷം രൂപ ഒപ്പിച്ചു തരണമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, 4 ലക്ഷോ? എൻ്റെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രയും കാശ്? നീ പോയെൻ്റെ മുമ്പിൽ, എനിക്ക് നിന്നെ കാണണ്ടെന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, എന്നെ പുറത്താക്കല്ലേ അമ്മേ, ഞാൻ എന്തെങ്കിലും എൻ്റെ മാനസിക നില തെറ്റി എന്തെങ്കിലും ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ പേടിപ്പിക്കുമ്പോഴേക്കും ചന്ദ്ര പിന്നെ ഒന്നും മിണ്ടുന്നില്ല. ചന്ദ്ര പറയും, നിനക്കറിയാലോ എൻ്റെ കയ്യിൽ എവിടെ നിന്ന് ഇത്രയും കാശെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ആധാരം മുറി പണിയാൻ വേണ്ടി ചോദിച്ചിട്ട് അച്ഛന് കൊടുത്തില്ല, പിന്നെ ഞാൻ എന്ത് കാര്യത്തിനാടാ നിനക്കെടുത്ത് തരുന്നത്, എൻ്റെ കയ്യിൽ കാശില്ലടാന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, അമ്മ അമ്മയുടെ സ്വർണ്ണങ്ങൾ എന്തെങ്കിലും ഒന്ന് പോടാ, എനിക്കാകെയുള്ളത് ഇത്തിരി സ്വർണ്ണമാണ്, അത് നിനക്ക് തന്നതിനെ രവിയേട്ടൻ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പൊട്ടിക്കരയുവാണേ. അപ്പോഴേക്കും ശ്രുതി പറയും, അമ്മ എന്തെങ്കിലും ഒരു വഴി കാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്നത്തോടെ എൻ്റെ ജീവിതം മൊത്തം തീരുവാണ്, എല്ലാവരുടെ മുമ്പിലും ഞാൻ നാണം കെട്ട് തല കുനിച്ച് നിൽക്കും, അമ്മയ്ക്ക് എന്നെ സഹായിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയുടെ മനസ്സിലൊരു ഐഡിയ തോന്നുവാണ്. കാരണം രേവതിയുടെ സ്വർണ്ണങ്ങളൊക്കെ ചന്ദ്രയുടെ കയ്യിലല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ കാര്യം ശ്രുതിയോട് പറയുന്നുണ്ട്, രേവതിയുടെ സ്വർണ്ണങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ശ്രുതി പറയും, അമ്മേ അന്ന് എനിക്ക് ആ സ്വർണ്ണങ്ങൾ താമ എടുത്തെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, അവളിങ്ങനത് അന്വേഷിച്ചാലോ, സച്ചി അറിഞ്ഞാൽ തീർന്നു. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അവർക്ക് ആ സ്വർണം വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാനത് എടുപ്പിച്ച് തരാം അമ്മേ, അമ്മ എനിക്ക് തൽക്കാലം ഇപ്പം ആ സ്വർണം താ, ഞാൻ എങ്ങനെയെങ്കിലും ആ പൈസ ഒന്ന് ബാലൻസ് ചെയ്യട്ടെ, പൈസ മേടിക്കാൻ വേണ്ടി ആ പ്രോഡക്റ്റിൻ്റെ ആൾക്കാരൊക്കെ ഡീലർമാരൊക്കെ ഇപ്പോൾ വരും, എനിക്ക് അവർക്ക് കൊടുക്കണം അമ്മ, ഇല്ലെങ്കിൽ ഞാൻ ആകെ എനിക്കറിയില്ല അമ്മ എന്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് കരയുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, നീ ഏതായാലും ഇവിടെ നിൽക്ക്, ആ രവിയേട്ടൻ ഇല്ലെങ്കിൽ ഞാൻ ആ സ്വർണം നിന്നെ കൊണ്ടുവന്ന് ഏൽപ്പിക്കാന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഇത് ഈ മോഷ്ടിക്കുന്ന സീനിൻ്റെ ബാക്കി വിവരങ്ങൾ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിലൂടെ പറയുന്നതാണ്. കൂടുതൽ വിശേഷങ്ങൾ ഞാനെൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.